എൻ്റെ പഴയ ഒന്ന് രണ്ട് ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇവളെ ഞാൻ നാണം കെടുത്തും, നിൻ്റെ ജീവിതം നശിപ്പിക്കും, ഞങ്ങൾക്കൊരു മകളുണ്ട് പതിനൊന്ന് മാസമായ, ആ കുഞ്ഞിനെയും കൊന്നുകളയും, അതുപോലെ എനിക്ക് എൻ്റെ അമ്മയും അച്ഛനെയും അനിയത്തിയും പിന്നെ കാണാനുള്ളൊരു അവസരം ഉണ്ടായിരിക്കില്ല.
പേടി. ഞാനിപ്പോൾ നാട്ടിലില്ലാത്ത നിന്റെ ഭാഗ്യം തായോളി ഉണ്ടായിരുന്ന നിന്നെ വീട്ടിൽ കയറി നിന്നെ അറിഞ്ഞാൻ പോകുന്ന ഞാൻ പറ്റിയാണ്. പാവം എൻ്റെ അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ ഹരി ഹരിയുടെ വീട്ടിലെങ്ങാനും പോയെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറില്ല എൻ്റെ വീഡിയോ മുഴുവൻ കാണണമെന്ന്. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം. കാരണം ഈ ഫോട്ടോ, ഞാൻ ഇവിടെ ഒരു ഫോട്ടോ കൊടുക്കും, അവൻ്റെ ഡീറ്റെയിൽസ് അത്യാവശ്യമായിട്ട് വേണം. ഇവൻ ആരാ, ഏതാ, എവിടെന്നാ എന്നെല്ലാം നമുക്ക് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇവൻ കാരണം ഒരു പെൺകുട്ടിയുടെ ലൈഫ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നില്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. ഇവനൊരു പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ മോർഫ് ചെയ്ത് നെറ്റിലിട്ട് പ്രചരിപ്പിക്കും എന്നുള്ള രീതിയിൽ വരെ എത്തിയിട്ടുണ്ട്. അവ ഒരു പെൺകുട്ടിയുടെ ലൈഫ് തന്നെ തൊലച്ച് കളയാൻ കണക്കിന് നിൽക്കുകയാണ്. ഒരു കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയൊക്കെ ഉള്ള ഒരു കുട്ടിയാണ്, മനസ്സിലായോ? അപ്പോൾ ആ പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കണം. ആരുടെ കൊട്ടേഷൻ എടുത്തിട്ടാണെന്ന് വരെ നമുക്ക് കാര്യം അറിയാം. പക്ഷെ ഇവൻ എവിടെയുള്ളതാണെന്ന് അറിയണം. നിയമപരമായി നീങ്ങാൻ ഇവൻ ഒരു ഗൾഫ് നമ്പറിൽ നിന്നാണ് ആ പെൺകുട്ടിയെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ഈ വാട്സപ്പിൽ നമ്മുടെ മറ്റേ ഗ്രൂപ്പുകളുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ വരെ ആൾക്കാരെ വിട്ട് ഉള്ള പരിപാടികളൊക്കെ ഇവൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ ഡീറ്റെയിൽസ് അത്യാവശ്യമായിട്ട് വേണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവനെ നേരിട്ടോ അല്ലാതെ പരിചയമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ നമുക്ക് കുറച്ചുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ഈ ഫോട്ടോയിൽ കാണുന്ന രാഹുൽ രവീന്ദ്രൻ എന്ന പ്രൊഫൈൽ നെയിമുള്ള വ്യക്തി ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് വെള്ളിയാഴ്ച ദിവസം എനിക്ക് എന്നെ പരിചയമുള്ളതായിട്ട് എൻ്റെ വാട്സപ്പിൽ, എൻ്റെ പേഴ്സണൽ നമ്പറാണ്, വാട്സപ്പിൽ വന്നിട്ട് മെസ്സേജ് അയക്കുകയും ഞാൻ ഇയാൾക്ക് എൻ്റെ പേഴ്സണൽ നമ്പർ എഫ് ബി വഴി കൊടുത്തതായിട്ടും അതുവഴി ഞാൻ എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തതായിട്ടും, അതായത് എൻ്റെ റീസെൻ്റായിട്ട് നടക്കുന്ന പേഴ്സണൽ ഇഷ്യൂസ് വരെ അയാൾ മെൻഷൻ ചെയ്ത് പറയുകയും പിന്നെ അയാൾ ഗൾഫിൽ വെച്ചിട്ട് വരാൻ നേരം എനിക്കൊരു ഫോൺ തരാനായിട്ട് ചോദിച്ചില്ലേ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എന്നെ പരിചയമുള്ളതായിട്ട് നടിക്കുകയും അതുപോലെ സംസാരിക്കുകയും ചെയ്തു. ശേഷം ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒരാൾ ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ ആരായിരുന്നാലും ചോദിക്കും, ഇയാൾക്ക് എന്നെ എങ്ങനെ അറിയാം അല്ലേ, ഇപ്പം നീ ഇന്ന സ്ഥലത്ത് ഇന്ന വീട്ടിൽ നിനക്ക് ഇന്ന ആൾക്കാരുണ്ട്, ബ്രദറുണ്ട്, സിസ്റ്ററുണ്ട്, പേര് വരെ എല്ലാവരുടെയും പേര് വരെ വെളിപ്പെടുത്തുക, അതുപോലെ സംസാരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സംശയം തോന്നും, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്തിനാ ഒരാൾ വന്ന് പറയുന്നു, പേഴ്സണൽ ഇഷ്യൂസ് പോലും പുറത്ത് പറയാത്ത പേഴ്സണൽ ഇഷ്യൂസ് പോലും ഇങ്ങോട്ട് വന്ന് സംസാരിക്കുക. അപ്പോൾ അങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് നേരത്തെ കേസിൽ അകപ്പെട്ട ഒരാളെ സംശയം തോന്നുകയും അങ്ങനെ ഇയാളോട് ചൂടായി സംസാരിച്ചു. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് നമ്പർ കൊടുത്തു. ഹസ്ബൻഡ് വഴി ചോദിച്ചപ്പോൾ എൻ്റെ പഴയ ഒന്ന് രണ്ട് ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇവളെ ഞാൻ നാണം കെടുത്തും, നിന്റെ ജീവിതം നശിപ്പിക്കും, ഞങ്ങൾക്കൊരു മകളുണ്ട് പതിനൊന്ന് മാസമായ, ആ കുഞ്ഞിനെയും കൊന്നുകളയും, അതുപോലെ എനിക്ക് എൻ്റെ അമ്മയും അച്ഛനെയും അനിയത്തിയും പിന്നെ കാണാനുള്ളൊരു അവസരം ഉണ്ടായിരിക്കില്ല, വീട്ടിൽ വന്നിട്ട് കൊന്നുകളയും എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. അവസാന നിമിഷത്തിലാണ് ഹരി എന്ന ആളുടെ പേര് ഇയാൾ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്നതാണ് എന്നൊരു പേര് കൂടി പറയുന്നത്. അതോടുകൂടി ഞങ്ങൾക്ക് കൺഫേം ആയി ഇത് കൊട്ടേഷൻ കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നതാണ്. ഇയാൾ ഗൾഫിലാണെന്നാണ് പറയുന്നത്. ഇയാൾ ഒരു സൗദി നമ്പറിൽ നിന്നാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. സൗദി നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം. അതേപോലെ ഇയാൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഇത് ഇയാളുടെ മകനാണെന്നാണ് പറയുന്നത്. ആദ്യം ഇയാൾ മകനുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ ഇട്ടിട്ട് ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറയുന്ന സന്ദർഭത്തിൽ ഇയാൾ ആ പ്രൊഫൈൽ പിക്ക് മാറ്റുകയും ഒറ്റയ്ക്കുള്ളൊരു പിക്ക്, ഒരു കാറിന്റെ ബാക്കിൽ ചാരി നിൽക്കുന്ന ഒരു പിക്ക് എടുത്ത് ഇടുകയും ചെയ്തു. ശേഷം എൻ്റെ ഹസ്ബൻഡിനടുത്ത് വളരെ മോശമായിട്ട് പറയുകയും അതുപോലെ തന്നെ നാണം കെടുത്തും. പിന്നെ സോഷ്യൽ മീഡിയയിൽ അത് അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിനെ ചൊല്ലി സൂയിസൈഡ്, ഞാൻ ഇതിനെ ചൊല്ലി സൂയിസൈഡ് ചെയ്ത് കളയണം, അതുപോലെ ജീവിതം നശിപ്പിക്കും, എങ്ങനെയൊക്കെയാണ് ഒരു വധശ്രമം പോലെ. അങ്ങനെ രവീന്ദ്രൻ എന്ന പേരുള്ള ഇയാൾ ഗൾഫ് നമ്പർ, അതായത് വധഭീഷണി, അങ്ങനെയാണ് സംസാരിക്കുന്നത്. നമ്പറിൽ നിന്നാണ് കോൺടാക്ട് ചെയ്യുന്നത്. മറ്റ് നമ്പറിൽ നിന്നും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. മുപ്പത് സെക്കൻഡ് ഇത്ര സംസാരിക്കൂ, ഇത്ര സംസാരിച്ചിട്ട് ഭീഷണിയാണ് നിന്നെ കൊന്നുകളയെന്ന് പറഞ്ഞിട്ട് ഉടനെ ഫോൺ കട്ട് ചെയ്യാണ്. നമുക്ക് തിരിച്ച് വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല നമ്പർ. അതുപോലെ ഞങ്ങൾ അന്ന് തന്നെ ഒരു നാല് മണി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അന്ന് തന്നെ കംപ്ലയിൻറ്റ് ചെയ്തു. അതായത് സംഭവം നടന്നത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് ശേഷം നാല് മണിയായപ്പോൾ ഞങ്ങൾ കംപ്ലയിൻറ്റ് ചെയ്തു, കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു, ഫോണിലേക്ക് മെസ്സേജ് വന്നു. അതുപോലെ തന്നെ സൈബർ സെല്ലിന് അന്വേഷണം വ്യാപിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൈബർ സെല്ലിൽ നമുക്ക് അത്രയും വിശ്വാസം വന്നിട്ടില്ല. നമ്മൾ ഡയറക്റ്റ് പോയതാണ്. പോയപ്പോൾ അവർ പറയുന്നത് ഇയാളെ കിട്ടാൻ ചാൻസ് കുറവാണെന്നാണ്, നമ്മളുമായിട്ട് വലിയ കോപ്പറേറ്റീവ് അല്ല. അപ്പോൾ സംഭവം ഡിലേ ആണ്, അന്വേഷണം ഡിലേ ആണ്. അതുവഴി പക്ഷേ നമ്മൾ അന്വേഷിച്ചാൽ നമുക്കൊരു സ്വന്തമായിട്ട് ഇൻഡിവിജ്വലി അന്വേഷിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. ഇയാളുടെ എഫ് ബിയിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം സെയിം പിക്ക് തന്നെയാണ് ഇട്ടേക്കുന്നത്. അതുപോലെ ഇയാളുടെ മകനാണ് രുദ്രവ്, അങ്ങനെ എന്തോ ഒരു പേരാണ് മകൻ്റെ പേര് മെൻഷൻ ചെയ്തേക്കുന്നത്. ആള് എവിടെയോ മറിഞ്ഞിരുന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യാണ്. ഗൾഫിലാണോ അതോ ഗൾഫ് നമ്പർ വെച്ച് കളിക്കുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് മാക്സിമം കണ്ടുപിടിക്കാൻ പറ്റും. ഇതിപ്പം ഇപ്പം കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇയാൾ നാളെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എനിക്കെൻ്റെ ഫാമിലിയെ സേഫ് ചെയ്യണം, എനിക്കൊരു മകളുണ്ട്, ഞങ്ങൾക്ക് രണ്ടാമത് കിട്ടിയൊരു ജീവിതമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വോയിസ് ചെയ്യാൻ കാര്യം.
അപ്പൊ ഈ പെൺകുട്ടിയുടെ ലൈഫ് അത്രയും ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ്. കാരണം ഇവൻ അത്രയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ഭീഷണിപ്പെടുത്തുന്ന കുറച്ച് വോയിസ് ഉണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം. അതുപോലെ തന്നെ ഇവനെ ഇവൻ ഗൾഫിലാണെന്ന് എനിക്കും തോന്നുന്നില്ല. കാരണം ഗൾഫ് നമ്പർ യൂസ് ചെയ്ത് ചിലപ്പം കളിക്കുന്ന കളിയുമായിരിക്കാം, അതിനും പോസിബിലിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവനെ അറിയാമെങ്കിൽ, നേരിട്ടോ അല്ലാതെയോ പരിചയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും സിറ്റുവേഷൻ ഏതെങ്കിലും പെൺകുട്ടികൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. കാരണം അത്രയും ഒരു ബാഡ് സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ അവസ്ഥ. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം അത് അനുഭവിച്ചാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം ആ കുട്ടി ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. ഇവൻ കാരണം ലൈഫിൽ ഒരുപാട് ഒരുപാട് ഇപ്പോൾ ആ ഒരു ലെവലിൽ നിൽക്കുകയാണ്. എന്തായാലും ഇവൻ ഭീഷണിപ്പെടുത്തിയ കുറച്ച് വോയിസ് ഉണ്ട്, അത് ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
റിപ്ലൈ തരാൻ വലിച്ചു വാരി ടൈപ്പ് ചെയ്യുമൊന്നും വേണ്ട, ഞാൻ പോവുക, ബൈ ബൈ. എനിക്ക് ആൾ മാറിയതായിരിക്കും. അതല്ല കേസ് കൊടുക്കണോ കേസ് കൊടുക്കുകയോ പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സുണ്ട് ഫ്രണ്ട്സിൻ്റെ കൊടുക്കുകയോ അപ്പൻ്റെ അച്ഛൻ്റെ കൊടുക്കുകയോ ചേട്ടനല്ലോണ്ട് അവരുടെ കൊടുക്കുകയോ എന്തുകൊണ്ടാണെങ്കിലും നമ്പർ എവിടെ കിടക്കുന്നത് ഞാൻ ഇപ്പം കാണിച്ചാൽ അടി. എടി പൂരി മോളെ, നിന്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന് അറിയാവോ? വെടിയുടെ ഗ്രൂപ്പിനകത്ത് കിട്ടിയ നിന്റെ നമ്പർ കേട്ടോ. അത് ഞാനിപ്പം കാണിച്ചാൽ മയിലേ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിന്റെ ഗ്രൂപ്പിന്റെ നിന്റെ നമ്പർ എവിടെ കിടക്കുന്നത് ഞാൻ ഇപ്പം കാണിച്ചാൽ പൂരി മോളെ. നീ ചെയ്യാൻ പറ്റുന്ന ചെയ്. പൂറമാരെ വിളിച്ച് നീ തന്നെ ഊമ്പാന്ന് വിചാരിച്ചോ മയിലേ? ഏഹ് കണ്ടോ, പൂറമാരെ കൊണ്ട് തന്നെ എന്ത് ഊമ്പിക്കാന്ന് വിചാരിച്ചോ? പോലെ അടി മോളെ, അവനെന്റെ അങ്ങ് ചെത്തിക്കളയോ. നിന്റെ ചരിത്രമൊക്കെ ഞാൻ എനിക്കറിയാം, നിന്റെ ഫുള്ള് ചരിത്രം. നീ എന്തോ മൂഞ്ചാൻ തന്നെ ഒരു മയിലും മൂഞ്ചത്തില്ല കേട്ടോ. നിനക്ക് ചെയ്യാൻ പറ്റുന്ന നീ മൂഞ്ചി. നിന്റെ ചരിത്രം ഞാൻ വിളമ്പോടി പൂരി മോളെ, നിന്റെ ചരിത്രം ഞാൻ വിളമ്പോടി പോലെ അടി മോളെ. ഓപ്പ് നിന്റെ മറ്റവൻ ഏഹ് കോപ്പാരെ നിനക്ക് കാണണോ? നിന്റെ പോലീസ് കൊണ്ട് പരാതി കൊടുക്കും. അല്ല നിന്റെ ആരാന്ന് വെച്ചാൽ ഞാൻ അവന്മാർ കൊണ്ട് കൊടുക്കും നമ്പർ. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. അപ്പൊ നിനക്ക് മനസ്സിലായി ഞാൻ ഏത് വകുപ്പിലുള്ളതാണ് അല്ലയോ? അത് മതി. നിന്റെ തന്തയാ പേടിച്ചോടുന്നത്, ഞാൻ പേടിച്ചു. ഞാനിപ്പോ നാട്ടിലില്ലാത്ത നിന്റെ ഭാഗ്യം തായോളി ഉണ്ടായിരുന്ന നിന്നെ വീട്ടിൽ കയറി നിന്നെ അറിഞ്ഞാൻ പോകുന്ന ഞാൻ പറ്റിയാണ്. പാവം എൻ്റെ അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ ഹരി ഹരിയുടെ വീട്ടിലെങ്ങാനും പോയെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ ഹരി എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ ആണിത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വ്യക്തി നാട്ടിലുണ്ടായിരുന്ന അറിഞ്ഞാ മുറിഞ്ഞാ വെട്ടുകളെ എന്നും പറയുന്നു. ഒരു പെൺകുട്ടിയെ എടുത്ത്, അല്ലെങ്കിൽ പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, ഇങ്ങനെ ഭീഷണിപ്പെടുത്തി വധശ്രമം ഉൾപ്പെടെയുള്ള ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരെങ്കിലും ഈ വ്യക്തി അറിയാമെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണം. കാരണം അത്രയും ഒരു ബാഡ് സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ അവസ്ഥ. ഈ കുട്ടിക്ക് ഇനി മുന്നോട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളും കുറച്ച് പ്രീവിയസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ട്. അതിന് കാരണം ഈ വ്യക്തിയെ കണ്ടുപിടിക്കണം. കാരണം സൈബറിൽ കേസ് കൊടുത്തിട്ടും വലിയ നീക്കമൊന്നുമില്ല. കാരണം അത്രയും ഡിലേ ആണ് കാര്യങ്ങൾ, അത് നമുക്ക് തന്നെ അറിയാം അല്ലാണ്ട് എടുത്ത് നോക്കുമ്പോൾ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇത് മാത്രം ആണ് നിങ്ങളിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിപ്പോൾ എങ്ങനെയെങ്കിലും ഇവനെ ഇപ്പോൾ ഒന്ന് കണ്ടുപിടിക്കണം. കാരണം ഇത് ഇപ്പോൾ ഒരു കൊട്ടേഷൻ എടുത്തിട്ടാണ് ഏറ്റെടുത്തിട്ടാണ് ഈ കളി കളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു സഹകരണം ഉറപ്പായിട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഈ കുട്ടി ഇൻസ്റ്റയിലാണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഈ ഫോട്ടോയിൽ കാണുന്ന രാഹുൽ രവീന്ദ്രൻ എന്ന ആളിനെ ആർക്കെങ്കിലും പരിചയമുള്ളവർ ഉണ്ടെങ്കിൽ പ്ലീസ് ഡി എം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മുന്നേ ഇട്ട സ്റ്റോറിയിൽ ഇയാൾ തന്നെയാണ് എൻ്റെ ഫോണിൽ വിളിച്ച് എൻ്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് എൻ്റെ നാണം കെടുത്തും, അതുപോലെ കൊല്ലും എന്നൊക്കെയുള്ള ഭീഷണിയായി മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ മനസ്സിലായല്ലോ ഇവൻ്റെ നീക്കം എങ്ങനെയാണെന്ന്. ഈ ഫോട്ടോയിൽ കാണുന്ന പെൺപിള്ളേരുടെ മൊബൈലിൽ വിളിച്ച് ശല്യപ്പെടുത്തുന്നതാണ്, അശ്ലീല വാക്കുകൾ മറ്റും ഉപയോഗിക്കുന്നതാണ് തൊഴിൽ. അപ്പോൾ ഇവൻ, ഞാൻ ആദ്യം ഈ കുട്ടിയെടുത്ത് ചോദിച്ചു, ഇനിയിപ്പോൾ ഇവൻ്റെ ഫോ ഇവൻ വേറെ ആരുടെയും ഫോട്ടോ ഇട്ടിട്ട് കളിക്കുന്ന കളിയാണോ എന്ന്, കാരണം എനിക്കങ്ങനെ സംശയം തോന്നി. അപ്പോൾ അല്ല, കാരണം ഈ കുട്ടി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഈ ഫോട്ടോ ഇവൻ ഇട്ടിരുന്ന ഡി പി അവൻ മാറ്റിയിട്ടുണ്ടായിരുന്നു, റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ അങ്ങനെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ കുറച്ചൊന്ന് പേടിച്ചിട്ടുണ്ട്. പേടിച്ച് ഫോട്ടോ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇവൻ ജെന്യൂനാണ്. ജെന്യൂൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ആൾ. അതുകൊണ്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. Okay, bye.